കമന്റ് വേറൊന്നുമല്ല, കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും സുഖമായിട്ടിരിക്കില്ല, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു, അടിപൊളിയായിട്ട് തന്നെ പോകണു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കും. മലേഷ്യ പോയ ട്രിപ്പ് രണ്ട് കാര്യം ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഓക്കെ, രണ്ടേ രണ്ട് കാര്യം അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു വീടിൻ്റെ ഇടയിൽ കമൻറ്റ് കാണിക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ മലേഷ്യക്ക് പോയതിൻ്റെ ഈ ഒരു ചിലവ് കാര്യങ്ങൾ എങ്ങനെ പോയി എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. ചിലപ്പോൾ ഇത് ആരെങ്കിലും നിങ്ങൾ മലേഷ്യ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ട് ചിലപ്പോൾ സ്കിപ്പ് അടിക്കാതെ കണ്ട് നോക്കി നോക്ക്. ഓക്കെ, ഞാൻ എനിക്ക് ഉണ്ടായ അനുഭവം മാത്രമേ പറയണ, വേറൊന്നും പറയണില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ മുന്നേ ഒരു കമൻസിനെ പറ്റിയിട്ടും ഇത് ഞാൻ വരുന്ന അന്ന് തുടങ്ങിയ കം എടുത്തു വെക്കലാണ്. പക്ഷെ അതിനെപ്പറ്റി നമുക്കത് പറയാനുള്ളൊരു സാഹചര്യമോ അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പറയാനുള്ളൊരു ഇതോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീട്ടിൽ വന്നിട്ട് സമാധാനമായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പറയുന്നത്. ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ ഇപ്പം ഞാനൊരു കമൻറ്റ് കാണിക്കുക. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയണ്ടായിരിക്കും, നമുക്കൊരു രണ്ടായിരം കമ ഇപ്പം നിങ്ങൾക്ക് എന്നുള്ളതല്ല, ഇപ്പം നമ്മൾ ഈ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് മുന്നിലേക്ക് പോകുന്ന ആൾക്കാർക്ക് മറ്റാൾക്കാർക്ക് അറിയണ്ടായിരിക്കും. നമ്മളൊരു വീഡിയോ ചെയ്ത് ആ വീഡിയോയിൽ ഒരു രണ്ടായിരം കമൻറ്റ് പോസിറ്റീവ് വന്നു, ഒരു കമൻറ്റ് അതിൽ എന്തെങ്കിലും നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഞാനൊരു അതായത് ഒരുപാട് നല്ല കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറേ പേര് നല്ല മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാനൊരു കമൻറ്റ്സ് കാണിക്കാം, ഒരു ഒരു കമൻറ്റ്സ് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് ചെയ്ത് കാണിക്കുക, നിങ്ങൾ നോക്കി നോക്കി നോക്കുക. അമ്മയെ കൊണ്ടുപോകുന്നതിന് എല്ലാവർക്കും നിങ്ങൾ വായിച്ചു നോക്കി, എനിക്കത് വായിക്കുന്ന ആദ്യം പറഞ്ഞൊരു ബുദ്ധിമുട്ട് നമ്മുടെ കാണിക്കുക ഞാൻ. ഓക്കെ, അപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, നമ്മ ഇത് സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്, നമ്മളല്ലാതെ നമ്മളമ്മേനെ വേറെ ആരെ കൊണ്ടുപോവുക? എനിക്കത് ചോദിക്കാനുള്ളത്. അത് കിടുബേബി ഓമോൾ അതിൻ്റെ ഉള്ളിൽ കടന്ന് കളിക്കുന്നു കേട്ടോ. ആ നമ്മളല്ലാതെ നമ്മളുടെ അമ്മേനെ ആരെ കൊണ്ടുപോവുക? ഇപ്പം ഇന്ന സംഭവത്തോളം എനിക്ക് തോന്നുന്നു. ഇപ്പം അതിൽ അതിൽ നിങ്ങൾ വീഡിയോ ഇപ്പോൾ ഞാൻ മുന്നിക്കിട്ട വീഡിയോസിൻ്റെ ഒക്കെ കമൻസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പം നമ്മൾ എവിടെ പോവാണ് പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ അമ്മേനെ കൊണ്ടുപോകും. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും എന്താ പറയുക, എൻ്റെ ഉയർച്ചയുടെ എല്ലാ കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ എനിക്കും പലപ്പോഴും തോന്നാറ്, ഇപ്പോഴും എൻ്റെ അമ്മ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഡെയിലി അമ്പലത്തിൽ പോകും. ഡെയിലി രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോണത് ഇപ്പം അമ്മയ്ക്ക് നല്ലതുണ്ടാവണേന്നല്ല, അമ്മ ഞങ്ങൾക്കും മക്കൾക്കും എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്നുള്ള രീതി തന്നെയാണ് ഞാൻ കാണാറുണ്ട്. കാരണം ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്ക് നിങ്ങൾ, പന്ത്രണ്ട് മണി, ഞാനിപ്പോൾ എണീറ്റിട്ടുള്ളൂ. പന്ത്രണ്ട് മണിയാണ് സമയം, ഞാനിപ്പോൾ എണീറ്റിട്ടുള്ളൂ. ഇപ്പോൾ ആ പൊന്നൂസ് അമ്മയമ്പാടെ അമ്മയുടെ പല്ലിനെന്തോ വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൊന്നൂസ് അമ്മയമ്പാടെ എന്ന് ഹോസ്പിറ്റലിൽ അൻഷാദ് കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് കൂടെ പോയിട്ടാണ് ഞാനിപ്പോൾ എണീറ്റിട്ടുള്ളൂ. അമ്മ ഡെയിലി രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഡെയിലി വരും. ഡെയിലി ഞാൻ വരുമ്പോൾ ഇതുപോലെ ഹാളിൽ ഇങ്ങനെ പായസ ഡപ്പുകൾ ഇരിക്കണ്ടായിരിക്കും, പുഷ്പാഞ്ജലി കഴിച്ച പ്രസാദങ്ങൾ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഇരിക്കണ്ടായിരിക്കും. ഈ പറഞ്ഞ നിങ്ങൾ പോലും കൂടി എന്നെ തളർത്താൻ നോക്കിയിട്ടില്ലേ? നിങ്ങളതെല്ലാ അതെല്ലാവരും ഇല്ല, ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻസ് ഇട്ടിട്ടും അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് ആൾ കത്തിച്ചിട്ടും ട്രോളുകൾ വന്നിട്ടും ഇല്ലേ, നിങ്ങൾക്ക് തന്നെ അറിയാം എത്ര ആൾ. എന്നിട്ട് ഞാൻ തളർന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ആ ഒരു അടിപൊളിയായിട്ട് തന്നെയാണ് മുന്നിലേക്ക് പോണത്. എന്താ പറയുക, ഹാപ്പിയാണ്, വേറെ ലെവലാണ്. അതുകൊണ്ട് തന്നെയാണ് മുന്നിലേക്ക് പോണത്. ഇപ്പോൾ അമ്മയെ പറ്റി പറഞ്ഞ ഇതാട്ടോ പറയണത്, അയാ അയാൾ ചിലപ്പോൾ അയാളെ അമ്മേനെ ചിലപ്പോൾ എനിക്കറിയില്ല എന്താ അത് അതെന്താണ് ലെവലെന്ന്. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം, എനിക്ക് ഒറ്റയ്ക്ക് പുറത്ത് പോകാൻ, ഇപ്പോൾ ഗൾഫ് പോകാനുള്ള ഒരുപാട് ഓഫറുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ ചെക്കന്മാരെല്ലാവരും ഉള്ളതുകൊണ്ട് വാടാന്നുള്ള രീതിയിൽ എനിക്ക് പോകാനുള്ള ഒരുപാട് അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സമയത്തൊന്നും അത് പോവാതിരുന്നായിരുന്നത്. ഞാൻ ആദ്യം പോവാണെന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ അമ്മേനെയും കൊണ്ട് അല്ലെങ്കിൽ പൊന്നൂസിനെയും കൊണ്ട് എല്ലാവരും കുട്ടികളെയും കൊണ്ട് എല്ലാവരും ചേർത്തിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഉറപ്പിച്ചിരിക്കായിരുന്നു. അതുകൊണ്ടാണ് അതിനൊരു ഞാൻ അങ്ങനെ ശ്രമിക്കാറുണ്ട്. പിന്നെ തോന്നിയ ഒരു അവസരം കിട്ടിയപ്പോൾ അപ്പം എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അപ്പോൾ അവൻ്റെ ഇതിലൊരു പാക്കേജ് എടുത്തിട്ട് അവങ്ങനെ അറിയാലോ കൂട്ടുകാരാണ്, അപ്പോൾ ആ പാക്കേജിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിലങ്ങനെ എടുത്തിട്ട് ഞാൻ അങ്ങനെ പോവാണ് ചെയ്തത്. ഓക്കെ, അതിൻ്റെ റേറ്റും കാര്യം ഞാൻ ഇപ്പോൾ പറയാം. പക്ഷെ ഞാൻ പറയുക, നമ്മൾ ഇപ്പോൾ തന്നെ ഈ അനാഥ, ഇപ്പം ഞാൻ പറയില്ല, എനിക്കെന്നെ അറിയാം, ഞാൻ തന്നെ മാസം മാസം ഓരോ വൃദ്ധസദനങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പോക്കുണ്ട്. എനിക്കെന്നെ അറിയാം ഓരോ ആളുകളെ. ഇപ്പം ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, റീൽസ് ആണ്, ഷോർട്സ് ഉണ്ട്, ഇതിൽ നോക്കി നോക്ക് നിങ്ങൾ. നമ്മളെ ഒറ്റപ്പാലം വാണിയംകുളത്ത് തന്നെയുള്ള ഒരു വാണിയംകുളം, എനിക്ക് വാണിയംകുളത്ത് എനിക്ക് പേര് കറക്റ്റ് എന്താ കറക്റ്റായിട്ട് ഓർമ്മയില്ല. നമ്മളെ വാണിയംകുളത്തുനിന്ന് നമ്മൾ കോദർശിക്ക് വരുന്ന റോട്ടിൽ ആ ഉണ്ട് ഇതേപോലെ ഒരു അമ്മമാരുടെ ഒരു സംഗതി ഉണ്ട്. ഒരു അവിടെ എത്ര ഒരു പത്തോ പതിനൊന്നോ അമ്മമാരുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ കൊപ്പം ഒരുപാട് സ്ഥലത്തുണ്ട്, ഞാൻ പറയുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെ ഇതേപോലെ ഓരോ അമ്മമാരുണ്ട്. ഇപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മളിത് ഇതുപോലെ സംസാരിക്കാറുണ്ട്, ആ മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ മക്കൾ ഓസ്ട്രേലിയയിലാണ്, ഇവിടെ കൊടുന്നാക്കീനാണ്, മക്കൾ ബോംബെയിലാണ്. ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, നമ്മളെ വളർത്തി വലുതാക്കി ഈ ഒരു ലെവലിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ അമ്മമാരാണ്, അല്ലെങ്കിൽ അമ്മമാരെന്നാണ് അച്ഛന്മാരാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഒരു ലെവലിലേക്ക് ആവുമ്പോൾ നമ്മൾ അവരെ കൊണ്ടുപോയിട്ട് അതായത് ഈ വൃദ്ധസദനങ്ങൾ എന്നുള്ള സ്ഥലങ്ങളിൽ തള്ളും. അതെന്തിനാ തള്ളണേ? എനിക്കതിനെ പറ്റി അറിയില്ല. എനിക്കൊന്നും എൻ്റെ അമ്മ അല്ലാണ്ട് സത്യം പറഞ്ഞ ഒരു മിനിറ്റ് പോലും കൂടി മുന്നിലേക്ക് പോകാൻ പറ്റില്ല. ഇനി നിങ്ങൾ ഉദാഹരണത്തിന് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ചൂസിൻ്റെ ചാനലിലും കമൻറ്റ് ചെയ്ത് നോക്കി നോക്ക്. ഞാൻ ഒരിക്കലും ആ അമ്മ കുഞ്ഞോട് വിളിച്ച് പറയും, ഏട്ടാ അമ്മേനെ അങ്ങോട്ട് കൊണ്ടുപോകാ, അതായത് ആ കുഞ്ഞുമോളെടുത്ത് കൊണ്ടുപോയി നിർത്താൻ വിളിക്കും. അതായത് ആ കുഞ്ഞുമോളെടുത്ത് കൊണ്ടുവന്ന് നിർത്താൻ പറഞ്ഞിട്ട് കുഞ്ഞോട് വിളിക്കാറുണ്ട്. പക്ഷെ ഞാൻ വിടാറില്ല. അതിന് എൻ്റെ അമ്മ ഇവിടെ കടന്നിട്ട് തടി ഉണ്ടാക്കാറുണ്ട്. എന്ത് ആ മറ്റേ സുജുമനെ ഞാനൊന്ന് കുഞ്ചൂസിൻ്റെ വീട്ടിലേക്ക് പോവാണ്, അൻഷാദിനോടോ ഷാക്കിറിനോടോ ഇന്നൊന്ന് അങ്ങോട്ട് ആക്കി തരാൻ പറയേ. അവിടെ ഞാൻ വിടാറില്ല. കാരണം എനിക്ക് അമ്മ അല്ലാണ്ട് സത്യം പറഞ്ഞാൽ പറ്റില്ല. ഞാനത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഈ ഈ സ്കൂൾ അടയ്ക്കുമ്പോൾ അമ്മ മറ്റേ എൻ്റെ പെങ്ങളാണ് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് ഈ കുടുംബക്കാരെ വീട്ടിലേക്ക് രണ്ട് മാസം സ്കൂൾ പൂട്ടല്ലോ, ആ സമയത്ത് കുടുംബക്കാരെ വീട്ടിലേക്കാണ് ആ മറ്റേ പെങ്ങൾ വേഗം പോവും. അതായത് ആ സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് തന്നെ അടച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പെങ്ങൾ പോവും. ഞാൻ അമ്മയെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഞാൻ അമ്മയെ വിട്ട് പോകണില്ല. എനിക്ക് അങ്ങളെ ഇപ്പോൾ പൊന്നൂസ് ഇല്ലാണ്ട് ഇപ്പോൾ പൊന്നൂസ് വന്ന് ഞാൻ ഇതിനെ പറ്റി നിങ്ങൾ എന്തായാലും കമന്റ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഞാനത് പൊന്നൂസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം കേട്ടോ.
എനിക്ക് അമ്മ ഇല്ലാണ്ട് സത്യം പറഞ്ഞാൽ നടക്കില്ല മക്കളെ. കാരണം ചിലപ്പോൾ ഇതിൽ ഓരോരുത്തരുടെ കമന്റ് ഇടണ്ടായിരുന്നു, ചിലപ്പോൾ സുജിന്റെ വളർച്ചയും കാര്യത്തിൽ എല്ലാത്തിലും അമ്മയുടെ പ്രാർത്ഥനയുള്ളൂ. ഞാൻ അമ്മ എത്രത്തോളം ആണ് സത്യം പറഞ്ഞാൽ അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ അങ്ങനത്തെ കാര്യത്തിൽ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അമ്മ ഞാൻ എനിക്ക് അവിടെ പോകുമ്പോഴും എനിക്ക് അമ്മയും പൊന്നും ഞാൻ പറയില്ല എല്ലാവരും വേണം എന്നുള്ളൊരു. അപ്പൊ കുഞ്ഞൊക്കെ അന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് കുഞ്ഞുമോളെ അതുപോലെ അതായത് കുഞ്ചൂസിനെ അതുപോലെ കൊണ്ടുപോകാതിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു വെക്കേഷനാണ്, ഇനിയിപ്പോ പൊന്നൂസ് അന്ന് വെക്കേഷൻ ഇപ്പൊ അവളെ പൊന്നൂസിന്റെ വീട്ടിൽ പോയിട്ട് നിന്നിട്ട് അതൊക്കെ ആകെപ്പാടെ ഒരു കുറച്ചിച്ച് ദിവസമല്ലേ നിന്നുള്ളൂ. ഇനിയിപ്പോ ദാ നമ്മള് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ വയനാടേട്ടന്റെ പാല് കാച്ചലാണ്, അതായത് പാൽ മീൻസ് ഹൗസ് വാമിങ് ആണ്, പാല് കാച്ചൽ കഴിഞ്ഞു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാ അങ്ങോട്ട് പോകണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം കുഞ്ഞുമോളനെ അതായത് പൊന്നൂസിനെ കൊണ്ടുപോയിട്ട് അവിടെ അവിടെ ആക്കാന്. അപ്പൊ ഞാൻ പറയാ ഇവിടെ ഒതുങ്ങിയിരിക്കേ സുന്ദര ഉള്ളിക്ക് പോ. അപ്പൊ ഞാൻ എന്തെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പറയാ, എടോ നിങ്ങൾ നിങ്ങളെ അമ്മമാരേനെ മാക്സിമം എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ, അവർക്ക് എത്ര സന്തോഷം കൊടുക്കാൻ പറ്റുമോ കൊടുത്തു നോക്കി നോക്ക്, അതിനുള്ളത് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അവരുടെ കണ്ണിൽ കണ്ണീര് വരുത്തി വരുത്തിയിട്ട് നമ്മൾ സത്യം പറഞ്ഞ ഇവിടെ എത്തൂല. നമ്മുടെ കയ്യിലൊരു തേങ്ങയുടെ മൂട് ഉണ്ടാവും ഉണ്ടാവുമല്ലോ എനിക്കേ പറയുമ്പോ എന്തോ പോലെ. അപ്പം പറയാ ആ ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവുകൾ പറഞ്ഞാലും ഞാൻ എവിടെ പോകുമ്പോൾ മറ്റേ അമ്മേനെ കൂടെ പോവുള്ളൂ, അല്ലെങ്കിൽ അമ്മ അല്ലാണ്ട് ഒരു ഇതൊന്നും നമുക്കില്ല. പറയാ കമന്റ് ഇട്ടാ അതിൻ്റെ മോൻ്റെ അടുത്ത് പറയാം, അത്രേ പറയുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് പറയണമെന്നുണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് പറഞ്ഞാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ അടുത്ത ട്രിപ്പ് പോകുന്നുണ്ട് ഗൈസ്. ഞാനിപ്പോൾ അടുത്ത ട്രിപ്പ് പോവും. അപ്പൊ അപ്പോഴും അതും ചിലപ്പോൾ അമ്മേനെയും കൊണ്ട് തന്നെയാണ് പോവുക. അമ്മ മീൻസ് പൊന്നൂസ് കുട്ടികളെല്ലാവരും അതെല്ലാവരും ഉണ്ടായിരിക്കും. നമുക്ക് ഒറ്റ ലൈഫേ ഉള്ളൂ. എന്തിനാ കണ്ടമാനം പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്ര എൻജോയ് ചെയ്യുക. നമുക്ക് എവിടേക്കൊക്കെ പോകാൻ പറ്റും അതൊക്കെ നമ്മൾ മാക്സിമം കവർ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റേ ഈ ഒരു പാക്കേജിനെ പറ്റിയിട്ട്, ഈ ഒരു പാക്കേജിന് ഇപ്പോൾ അതായത് ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഈ ഒരു പാക്കേജിന് റേറ്റ് കൂടുതലാണ്. അതായത് മൂന്ന് നൈറ്റും നാല് പകലുമാണ് ഈ ഒരു പാക്കേജിൽ വരുന്നത്. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ ഒരു അതായത് മുപ്പത്തഞ്ച് നാൽപ്പതിനായിരത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പാക്കേജിൻ്റെ റേറ്റ് വരുന്നത്. അത് നിങ്ങൾക്ക് ഒരു നിങ്ങൾ അവിടുത്തെ നിങ്ങളേതിലുള്ള ആൾക്കാരുടെ അടുത്തോ അല്ലെങ്കിൽ ഞാൻ എടുത്ത പാക്കേജിൻ്റെ ആളുടെ നമ്പർ ഞാൻ അതിൻ്റെ താഴെ കൊടുക്കാം, എൻ്റെ കൂട്ടുകാരനാണ്, ഞാൻ അതിൻ്റെ അടിയിൽ കൊടുക്കാം. നാൽപ്പതിനായിരം മുപ്പത്തഞ്ചിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പാക്കേജിൻ്റെ റേറ്റ് വരുന്നത്. അതായത് ഇതിപ്പോൾ സീസൺ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപ മാത്രമേ ഈ ഒരു റേ അതായത് ഇതിനുള്ളൂ. അതായത് ഈ ഒരു പാക്കേജിന് ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപ മാത്രമേ ഒരു പാക്കേജ് റേറ്റിനുള്ളൂ. മൂന്ന് വയസ്സിന് മേലേക്കുള്ള കുട്ടികൾക്ക് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം. നമ്മൾ യുവമോളക്കും കിടുബേബിക്കൊക്കെ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊച്ചി ഞാനിപ്പോൾ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ അതായത് ഇതിൽ ചെറിയ അബദ്ധം പറ്റിയെന്നറിയോ, നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടില്ലേ, നമ്മൾ ആ മറ്റേ തിരിച്ചു പോരുക എന്നുള്ള പർച്ചേസിന്റെ വീഡിയോ ഗൈസ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ കൊച്ചി എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ഞാൻ വീട്ടിൽ വന്ന് കടക്കുന്ന വരയ്ക്കുള്ള വീഡിയോസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് മിസ്സായി. മിസ്സാവെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ വീഡിയോസുകൾ ഡിലീറ്റ് ആക്കിയതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ കൂടി ഡിലീറ്റ് ആയി. കിടോ ഒന്നുള്ളിക്ക് പോയിരുന്ന പോരുക്കി ആ ആ വീഡിയോ കൂടിയും അത് ഡിലീറ്റ് ആയി. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ അവിടുന്ന് അതായത് മലേഷ്യ എയർപോർട്ടൊക്കെ സത്യം പറഞ്ഞാൽ കറക്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ കുറേ കോമഡി ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ടീം ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെല്ലാവരും പാടെ തിരിച്ചു വരുന്ന ആ ഒരു ഇതുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അടിപൊളിയായിരുന്നു ആ വീഡിയോ. പക്ഷെ അത് ഡിലീറ്റ് ആയി ഗൈസ്. എനിക്ക് തന്നെ ആകപ്പാടെ എന്തോ പോലെ ആയി. കൊച്ചി എയർപോർട്ടിൽ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് രാത്രി. അതായത് അവിടുന്ന് ഞങ്ങൾ രാത്രി പത്ത് മണിക്കുള്ള ഫ്ലൈറ്റാണ് കയറിയത് മലേഷ്യയിൽ നിന്ന്. ഇവിടെ ഞങ്ങൾ ഇതേപോലെ പന്ത്രണ്ട് മണിക്ക് വന്ന് ഇറങ്ങി തിരിച്ച് ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്ക് അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് എത്തിയപ്പോഴേക്ക്. അതിന്റെ കറക്റ്റ് ഫുൾ ആയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മറ്റേ അതിന്റെ കയ്യിൽ നിന്ന് മിസ്സായി. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഉള്ളിൽ ഈ ഒരു പാക്കേജ് റേറ്റ് ഇപ്പൊ വരുന്നു. പൊതുവെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഉറുപ്പ്യാണ് മലേഷ്യക്കുള്ള ആ ഒരു പാക്കേജിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ നേരെ കൊച്ചി എയർപോർട്ടിലേക്ക് ചെല്ലും. ഞങ്ങൾ കറക്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയും. കൊച്ചി എയർപോർട്ടിലേക്ക് ചെല്ലണു, നമ്മളവിടെ ചെന്ന് ഇറങ്ങണം. അവിടെ നമ്മളെ ഗൈഡ് ഉണ്ടായിരിക്കും, അവരെ കാണുന്നു, നമ്മൾ അവരെ കൂടെ ബസ്സിൽ കയറുന്നു, അവർ നമ്മളെ റൂം കൊണ്ടുപോയി ആക്കുന്നു. നമ്മൾ അവർ പറയുന്നതിൽ ഏറ്റവും ഈ ഒരു പാക്കേജ് എടുത്ത് പോകുന്നതിൽ എനിക്ക് ഏറ്റവും ഒരു ഒരു ഇഷ്ടപ്പെടാതായത് ആ മറ്റേ ടൈം. അത് നമ്മൾ ഭയങ്കര ഇതായിരിക്കും. കാരണം മറ്റുള്ളവർക്കും കൂടി നമ്മൾ ഇതായി കൊടുക്കണമല്ലോ. അവർ നമ്മളെന്നെ വൈകുന്നേരത്തെ ഒരു സെവൻ തേർട്ടിക്ക് നമ്മളെന്നെ അവർ റൂം കൊണ്ടുപോയി ആക്കി കഴിഞ്ഞാൽ രാവിലെ ടെൻ തേർട്ടി ഒരു നയൻ തേർട്ടി ആ ഒരു സമയത്ത് അവർ നമ്മളെന്നെ താഴത്തേക്ക് ഇറങ്ങി വരാൻ പറയും. അതായത് നമ്മൾ അവർ നമ്മളെല്ലാവരും റെഡി ആയിട്ട് രാവിലെ വന്നിട്ട് റൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കാൻ പറയും. എന്നിട്ട് പിന്നെ നമ്മളെല്ലാവരും പാടെ വണ്ടി കയറി അവരിതുപോലെ ഓരോ അവർ പറ നമ്മളെ പാക്കേജ് ഏതൊക്കെ സ്ഥലങ്ങൾ വെച്ചാൽ ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവർ നമ്മളെ, ഉദാഹരണത്തിന് ഇപ്പോൾ കെ എൽ ടവർ, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇവർ നമ്മളെന്നെ കാണിക്കും. അതാണ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പാട്ടൊക്കെ കറക്റ്റ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ രാവിലെ എണീക്കണു, ഞാൻ നേരെ ബസ് പോയി കയറുന്നു, ഓരോ സ്ഥലത്തേക്ക് രാവിലെ പന്ത്രണ്ട് മണി പതിനൊന്ന് മണി നമുക്ക് നമ്മളെ സ്ഥലത്ത് എത്തുന്നു, കറങ്ങണു. വൈകുന്നേരത്തെ ഇതുപോലെ ഒരു ഏഴര ഏഴ് മണി ആ സമയത്ത് അവർ നമ്മളെ തിരിച്ച് നമ്മളെ തന്നെ റൂമിലേക്ക് ആക്കി തരുന്നു, കടന്നുറങ്ങുന്നു രാവിലെ. പക്ഷെ എന്തറിയോ, അത് നമുക്കൊരു ഭയങ്കര ഒരു ചടപ്പായിരുന്നു എനിക്ക്. കാരണം രാവിലെ എണീക്കുക, അതുപോലെ ഞാനൊക്കെ കണ്ടില്ല നിങ്ങൾ പതിനൊന്നര പന്ത്രണ്ട് മണി ഒരു മണിക്ക് എണീക്കുന്ന ആളാണ്. സമയത്ത് ഇങ്ങനെ എണീറ്റ് പോയിട്ടേ ഒന്നാമത് കുട്ടികൾക്കൊക്കെ നടക്കാനും വയ്യ. കുട്ടികൾ ഇതുപോലെ രണ്ട് ഒരു രണ്ടടി നടക്കുമ്പോഴേക്ക് ആ വയ്യാന്ന് പറയുമ്പോൾ ഇവമോളേനെ കിടുബേബീനെ എടുത്ത് ഇങ്ങനെ നടക്കണം. സത്യം പറഞ്ഞാൽ കണ്ടമാനം നടക്കാണ്ട് കേട്ടോ. അത് ഞാൻ എടുത്ത് പറയാണ്, ഒരുപാട് നടക്കാണ്ട്. കാരണം ഇപ്പൊ അങ്ങനെ അറിയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഡൽഹി പോയപ്പോ ഇന്ത്യ ഗേറ്റ് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും, ഇന്ത്യ ഗേറ്റ് കുറെ ദൂരെ ആയിരിക്കും, നമ്മളതിനെ കുറെ ഇപ്പുറത്താണ് അവർ വണ്ടി ഇറക്കി തരും. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ അവിടേക്ക് നടന്നു പോകണം.
എന്താ നോട്ട് ഇവിടെ വെച്ചിരുന്നേ?
അല്ല അതൊന്നുമില്ല, അത് ഇതാണ് കടന്നാണ്.
അല്ല, അത് അറിയാം, മനസ്സിലായി.
ആ ആ ചേച്ചി, ആ ആ അത് ചേച്ചിയാണ്, അമ്മേന്ന് പറഞ്ഞ ചേച്ചി.
ശരി ട്ടോ.
ആ ആ അപ്പം ഞാൻ പറയാം, അപ്പം കുറെ നടക്കാണ്ട് അത് മറ്റേ ഭയങ്കര ചടപ്പാണ് ഞങ്ങൾക്ക്. കാരണം കുട്ടികൾ നടക്കണില്ല, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയും, നമ്മൾ എന്നൊക്കെ സംഭവിച്ചോളം ക്ഷീണിച്ച് പണ്ടാറടങ്ങി ഞങ്ങൾ. അപ്പം കിടുന്ന് നടക്കണന്നല്ല, കിടുന്ന് നടക്ക നടക്കുക പറഞ്ഞാൽ കിടു നടക്കണന്നല്ല, കിടുവിനൊക്കെ എടുത്ത് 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 നടക്കായിരുന്നു. പിന്നെ അറിയാലോ, നമ്മൾ ബാത്റൂമിൽ പോവാൻ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾ ഓരോ ഹോട്ടലിൽ കയറുമ്പോൾ അവിടെ സമ്മതിക്കില്ല പറയുമ്പോൾ അവിടുന്ന് ഒരു കോഫി വാങ്ങും. ആ കോഫിക്ക് നമ്മുടെ നാട്ടിലത്തെ നല്ല റേറ്റ് ഉണ്ടായിരിക്കും. അവിടുത്തെ അതുപോലെ പതിനാല് റിങ്കിറ്റ് പത്ത് റിങ്കിറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും വരണ്ടായിരിക്കുക. ഒരു ഒരു റിങ്കിറ്റ് എന്ന് അവിടുത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇരുപത് രൂപയാണ് വരുന്നത്.
എനിക്ക് ചിലവ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവ് എനിക്ക് എനിക്കായത് ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞില്ലേ, നമ്മളെ പാക്കേജ് റേറ്റ് ആ റേറ്റ് കൂട്ടിയിട്ട് നമുക്ക് രണ്ടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് പാക്കേജ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലവ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് തന്നെ ഒരു വൺ ലാക്ക്, അതായത് നമ്മുടെ ഇന്ത്യൻ മണി ഒരു ഒരു ലക്ഷം രൂപ, അതായത് അവിടുത്തെ നാല് തൊള്ളായിരോ എത്രട്ടെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ അവിടെ ചെന്ന് എനിക്കിതുപോലെ ഫുഡിന് കാര്യങ്ങളൊക്കെ ഒരു നൂറ് നൂറ്റിപ്പത്ത് റിയാൽ, റിയാൽ എന്നാ പറയുന്നത്, റിങ്കിറ്റാണ് നമുക്ക്. നമുക്കിതിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ, ഉച്ചയ്ക്കും വൈകുന്നേരത്തും നമുക്കിതിലില്ല. അപ്പം അത് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുന്ന സമയത്ത് ഞങ്ങൾക്കിപ്പോൾ ഒരു നൂറ് നൂറ്റിപ്പത്ത് റിങ്കിറ്റ് അറുപത്തഞ്ച് റിങ്കിറ്റ് ആറ് അങ്ങനെ വന്നായിരുന്നു. പിന്നെ കുട്ടികൾക്ക് മുട്ടായി അതൊക്കെ വാങ്ങി. എനിക്ക് ചിലവ് വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഒരു മുപ്പതിനായിരം രൂപയാണ് നമ്മുടെ നാട്ടിലത്തെ ചിലവ് വന്നത്. അതായത് രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് ആ പോവാനുള്ള ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ആ ഒരു പാക്കേജിൻ്റെ റേറ്റും ഒരു ഒന്ന് എൺപത് അത്ര ആ ആ റേറ്റും പിന്നെ ഒരു മുപ്പതിനായിരം രൂപ ഞങ്ങളുടെ അത് ഞങ്ങളുടെ ചിലവ് നിങ്ങൾ കൂട്ടണം. ചിലപ്പോൾ നിങ്ങൾ രണ്ടാൾ കപ്പിളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത്ര റേറ്റ് ഒന്നും ഒരിക്കലും ആവില്ല. അത് ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇതായിരുന്നു. കാരണം അവർ കാണുന്നിടന്നൊക്കെ ഓരോന്ന് വാങ്ങിയിട്ടും തിന്നിട്ടും ഫുഡ് കഴിക്കുമ്പോൾ അത്രയും ആൾക്കാരുള്ളതുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കുറച്ച് റേറ്റുകൾ ഞങ്ങൾക്ക് നാട്ടിലെ, അതായത് നാട്ടിലെ ഒരു മുപ്പതിനായിരം രൂപ നമുക്ക് ചിലവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടേ പത്ത് വേണമെങ്കിൽ കൂട്ടാം. പിന്നെ ഞാൻ അളിയനും പെങ്ങൾക്കും പാടെ അവിടുന്ന് ഒരു വാച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് അവിടുന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് റിങ്കിറ്റ് എത്രട്ടായി ഇത് നമ്മുടെ നാട്ടിലത്തെ ആ മുപ്പത്തയ്യായിരം എത്രട്ടായി വാച്ചിന്. അതായത് അവിടെ പോയതല്ലേ വിചാരിച്ചിട്ട് ഞാൻ അളിയനും പെങ്ങൾക്കും ഇതുപോലെ ഓരോ വാച്ചുകൾ വാങ്ങി രണ്ടെണ്ണം. ആ വാച്ച് ഞാൻ കാണിച്ചു തരാം. ആ വാച്ച് നാളെ കാണിക്കാം, ഞാൻ എൻ്റെ ഉള്ളിലിരിക്കുക. രണ്ട് വാച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മുടെ നാട്ടിലത്തെ ഏകദേശം പത്ത് മുപ്പത്തയ്യായിരം രൂപയായി അളിയനും പെങ്ങൾക്കും പാടെ വാച്ച് വാങ്ങി. അങ്ങനെ എനിക്കൊരു പത്തറുപത്തയ്യായിരം എഴുപതിനായിരം റുപ്യ ഇവിടുന്ന് പോയി എണ്ണ പൈസയൊക്കെ പാടെ കൊച്ചിക്ക് പോയി എണ്ണ പൈസയൊക്കെ പാടെ കൂട്ടുമ്പോൾ ഒരു എഴുപതിനായിരം റുപ്യ മൊത്തം പറയുക വെച്ചാൽ എനിക്കൊരു രണ്ടര ലക്ഷം രൂപ ചെലവാണ് വന്നത്. ഈ രണ്ടര ലക്ഷം രൂപ ചെലവ് പറഞ്ഞാൽ ഞങ്ങൾ ഇത്തിരി ഓവർ ചെലവായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വാച്ചിന്റെ കാര്യം ഒഴിവാക്കുകയാണെങ്കിൽ അത്രയും കമ്മിയായി. പിന്നെ ഞാൻ പറയാം, ഞങ്ങൾ കുറേ സാധനം വാങ്ങി കഴിച്ചുണ്ണു തിന്നുണ്ണു അത് കുറേ, അപ്പം അതൊക്കെ കൂട്ടുമ്പോഴാണ് അത്രയും പൈസ. ശരിക്കും അത്രയും പൈസ ഒന്നും ഒരിക്കലും ആവില്ല. പക്ഷേ ഞങ്ങൾ എൻ്റെ ഒരു ചിലവ് പറയും, എനിക്കൊരു ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷം റുപ്യ ആ പോയി വരാൻ മാത്രം എനിക്ക് ചിലവായി, അത്രേ ഉള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഞാൻ ഇനി പാക്കേജ് എടുത്തിട്ടല്ല പോണത്, ഇനി ഞാൻ ദുബായിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ അങ്ങനെ അവിടെ അങ്ങനെ താമസിക്കാൻ പറ്റുന്ന റൂം കാര്യങ്ങൾ, അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നതുകൊണ്ട് ആ റൂമുകൾ കാര്യങ്ങളിപ്പോൾ ചോദിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതിന് കുറച്ച് പരിപാടി നമുക്ക് നാട്ടിലുണ്ട്. ആ അപ്പോൾ കുറച്ച് കുറച്ച് എനിക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ദുബായിക്ക് വരുന്നുണ്ട് ഫാമിലി ആയിട്ട് തന്നെ. ഞാനും അമ്മ പൊന്നൂസ് കുട്ടികളൊക്കെ പടത്ത് തന്നെ ദുബായിക്ക് വരുന്ന ഒരു പത്ത് ദിവസം. അപ്പോൾ അത് നിൽക്കേണ്ട ഒരു കാര്യങ്ങൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ഒന്നത് ഭയങ്കര ചൂടാന്നൊക്കെ പറയുന്നത് കേട്ടു. ഈ ചൂടൊന്ന് നവംബർ ഡിസംബറിക്കാണെന്നൊക്കെ പറയുന്നത് കേട്ടു, തണുപ്പ് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഇതൊന്നും മാറിയിട്ട് എന്തായാലും നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ട് ഒരു പത്ത് ഒരു പത്ത് ദിവസം. അതും ഞാൻ അമ്മേനെ കൊണ്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ പോകണം, കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നാളെ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ അമ്മയും പൊന്നൂസും പറഞ്ഞില്ല അവിടെ ടൗണിക്ക് പോയിനാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴത്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയ ട്രാവൽസിൻ്റെ ആളുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾ വേണമെങ്കിൽ വിളിച്ച് ചോദിച്ചു നോക്കി, എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്. അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ടാറ്റാ.